കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ആളുകൾക്ക് കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Chippy Basil, consultant psychiatrist. Obsessive compulsive disorder, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് OCD, അല്ലേ? രണ്ട് പ്രധാന ലക്ഷണങ്ങളുമാണ് ഈ അസുഖത്തിൽ നാം കാണപ്പെടുന്നത്. ഒന്ന് ഒബ്സെഷൻസ്, രണ്ട് കമ്പൾഷൻസ്. എന്താണ് ഒബ്സെഷൻസ്? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നുഴഞ്ഞു കയറി വരുന്ന ചിന്തകൾ, ചില തോന്നലുകൾ, ചില ദൃശ്യങ്ങൾ. അതൊരു പക്ഷെ നമുക്ക് താല്പര്യമില്ലാത്തതായിരിക്കാം, പക്ഷെ നമ്മൾ എത്ര കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. ഇതിനെയാണ് ഒബ്സെഷൻസ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു കൈ കഴുകിയിട്ട് നമ്മൾ തോന്നുക നമ്മുടെ കയ്യിൽ വീണ്ടും അഴുക്കുണ്ട്, ഇത് നമ്മളുടെ ഉള്ളിലേക്ക് ചെന്ന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ വീണ്ടും കൈ കഴുകാനുള്ളൊരു ടെൻഡൻസി, ആ ചിന്ത ഇങ്ങനെ കടന്നു ഒരു അഴുക്കുണ്ടെന്നുള്ളൊരു ചിന്ത. ഈ സമയം നമുക്ക് ഭയങ്കര ഉത്കണ്ഠ വരുന്നു, നെഞ്ചിടിപ്പ് കൂടുന്നു, എങ്ങും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒരു ഉത്കണ്ഠ കുറയ്ക്കാൻ വേണ്ടി പെട്ടെന്ന് പോയി വീണ്ടും കൈ കഴുകും. മനസ്സിൽ കടന്നു വരുന്ന ഈ ചിന്തകളിൽ ഉണ്ടാകുന്ന ഈ ഉത്കണ്ഠയെ ലഘൂകരിക്കാൻ ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ കമ്പൾഷൻസ് എന്ന് പറയുന്നത്. നേരത്തെ 10 മിനിറ്റിലൊക്കെ കുളിച്ചിറങ്ങുന്ന ആൾ ഇപ്പോൾ 10 മിനിറ്റിൽ കുളിക്കാതെ അരമണിക്കൂർ എടുക്കുന്നു, പിന്നെ 1 മണിക്കൂറാകുന്നു. അങ്ങനെയാണ് മറ്റുള്ളവർ അത് മനസ്സിലാക്കുന്നത്. വേറെയും പലതരത്തിലുള്ള ഒബ്സെഷൻസ് ഉണ്ട്. പ്രത്യേകമായി പറഞ്ഞാൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ശരിയാണെന്നുള്ള വീണ്ടും വീണ്ടും നോക്കുന്നു. അതായത് ഇപ്പോൾ ഗ്യാസ് ഓൾറെഡി ഓഫ് ചെയ്ത് പോയതായിരിക്കാം, വീണ്ടും വീണ്ടും പോയി ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നു. അതുപോലെ ഓൾറെഡി ഡോർ ലോക്ക് ചെയ്യുന്ന ഒരു വട്ടം നോക്കിയതാണ്, വീണ്ടും വീണ്ടും സംശയത്തോടെ വീണ്ടും വീണ്ടും നോക്കുന്നു, അത് ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നെ കാണുന്നതാണ് ഒരു അമിതമായ അടുക്കും ചിട്ടയും. ഓൾറെഡി നമ്മളിപ്പോൾ ഒരു ബുക്കൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ഒരാളങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായി, വീണ്ടും അത് ചെയ്യുന്നത് വരെ ഒരു സമാധാനം കിട്ടാതെ വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ സെക്ഷൽ ഒബ്സെഷൻസ്, ലൈംഗികമായ ചിന്തകൾ വരിക. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിലായിരിക്കില്ല അത് വരുന്നത്, ചിലപ്പം നമ്മുടെ സഹോദരിയാവാം, ചിലപ്പം നമ്മുടെ ഏറ്റവും പരിചയമുള്ളവർ ആയിരിക്കാം, അവരെ പറ്റിയുള്ള ലൈംഗിക ചിന്തകൾ ഇങ്ങനെ കടന്നു വരുന്നു. അതുപോലെ അഗ്രസീവ് ഓപ്ഷൻസ്, നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ ഉപദ്രവിക്കാൻ തോന്നുക. ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, എൻ്റെ കുട്ടീനെ എനിക്ക് പെട്ടെന്ന് ഉപദ്രവിക്കാൻ തോന്നുന്നു, അവനെ കൊല്ലാൻ തോന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകളൊക്കെ അഗ്രസീവ് ഓപ്ഷൻസ്. ഇങ്ങനെയുള്ള പല ഒബ്സെഷൻസും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് OCD വരുന്നതിന്? പ്രധാനമായി ജനിതകമായ കാരണങ്ങളുണ്ട്, ജനറ്റിക് ബേസിസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ രാസവസ്തുക്കളുടെ വ്യതിയാനം കൊണ്ട് ഇത് സംഭവിക്കാം. പ്രത്യേക സെറട്ടോണിൻ്റെ അളവൊക്കെ കുറയുമ്പോൾ ആണ് ഈ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ വരുന്നത്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഈ രാസവസ്തുക്കളുടെ അളവുകൾ ക്രമീകരിക്കുന്നുള്ള മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ cognitive behaviour therapy, exposure and response prevention techniques, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, സംയോജിതമായി ഇതൊക്കെ ഉപയോഗിച്ചാൽ OCD പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ സാധിക്കും. നന്ദി, നമസ്കാരം.